മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ അതേ അതെ മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ. മടവൂരാരാ പടച്ചോനാണോ ചോദിച്ചവനോടീ ചൊല്ലേ. അതേ അതേ അതെ മടവൂരാണ് ഞങ്ങളെ പടച്ചോനറിയണേ, ഞങ്ങളെ പടച്ചോനറിയണേ.
ഓ അല്ലാ. പണ്ഡിത സഭകളെ നമ്പല്ലേ, പാണ്ഡികശാലയിൽ പോകല്ലേ, പടച്ചവൻ പടപ്പിന് പിടിപാടാക്കിയ പരമവിദഗ്ധരെ പരതിടണേ. പണ്ഡിത സഭകളെ നമ്പല്ലേ, പാണ്ഡികശാലയിൽ പോകല്ലേ, പടച്ചവൻ പടപ്പിന് പിടിപാടാക്കിയ പരമവിദഗ്ധരെ പരതിടണേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, നിങ്ങൾ കേട്ട പാട്ട് ഇത് കുറച്ച് കാലങ്ങൾക്ക് മുമ്പ്, കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് എന്ന് പറയാം, ഇദ്ദേഹം പാടിയത് പടച്ചോനാണ് സി എം മടവൂർ എന്ന്. ഈ വ്യക്തി ഒരു പാട്ട് രചിക്കുന്ന ആളാണ്, ഗാനം രചിക്കുന്ന ഒരാളാണ്, മദ്ഹ് ഗാനങ്ങൾ. അപ്പോൾ ഒരാളെ, ഒരു മരണപ്പെട്ട ഒരാൾ ഔലിയ ആകട്ടെ അല്ലാതിരിക്കട്ടെ, ഔലിയ ആരാണെന്ന് അള്ളാഹുവിന് മാത്രം തീരുമാനിക്കുന്ന ഒരു കാര്യമാണ്. അത് അള്ളാഹുവിന് മാത്രമേ അറിയാവൂ. ആരെക്കൊണ്ടും ഔലിയ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ഓരോരുത്തരും മരിക്കുമ്പോൾ, മരണപ്പെടുമ്പോൾ അവരുടെ അവസാനം എന്താണെന്ന് നമുക്ക് അത് ഊഹിക്കാൻ പോലും ചിന്തിക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണല്ലോ നമ്മൾ സിയാറത്തിന് പോയി ഖബർ സിയാറത്ത് ചെയ്ത് നമ്മുടെ മരണത്തെക്കുറിച്ച് ഓർമ്മിക്കുകയും അവിടെ പോയി നമ്മുടെ മരണം നന്നായിരിക്കട്ടെ, അവസാന നിമിഷം നന്നാവട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി മാത്രമാണ് അവിടെ സിയാറത്തിന് പോകേണ്ടതും അതാണ് ഇപ്പോൾ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതും. അപ്പോൾ അവസാന നിമിഷം എന്താണെന്ന് ആർക്കും അറിയില്ല. ഔലിയാകട്ടെ അല്ലാതിരിക്കട്ടെ, ഇദ്ദേഹം ഒരു മദ്ഹ് ഗാനങ്ങളാണ് ഉണ്ടാക്കുന്നത്, പാടുന്നത്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരും ഒരുപാട് പണ്ഡിതന്മാരുമുണ്ട്. എതിർത്ത് വരുന്ന പണ്ഡിതന്മാർ വളരെ ചുരുക്കമാണ്. ഇപ്പോൾ അവസാനം നമ്മുടെ ഹാരിസ് മദനി മാത്രം കുറച്ചും എതിർത്ത് അതിനെ വിരോധിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പറയാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ പുതുതായി ഒന്ന് വൈറലായ ഒരു പാട്ടുണ്ട്, അത് നിങ്ങൾ കേൾക്കണം.
സദാശിവം നൂറുത്ത ജല്ലിയിൽ കമാലേ, മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. മുന്നൂറ്റി പതിമൂന്ന് ബദരീങ്ങൾക്ക് പകരം ഞാൻ ഒറ്റക്ക് മതി നിങ്ങൾക്ക്. ആയിരം ശംസുല്ലുലമക്ക് പകരം എന്റെ സ്വാഹിബിന്റെ രൂപം മതി നിങ്ങൾക്ക്. സുന്ദുസി മടവൂര് സിദ്റപ്പൂവേ, സിദ്റത്തുൽ മുന്തഹ കടന്നവരെ, സുന്നത്തും കിതാബതും ലയിച്ചവരെ, സദാശിവം നൂറുത്ത ജല്ലിയിൽ കമാലേ.
ബഹുമാനമുള്ളവരെ, പുതുതായി വന്ന ഒരു ഗാനമാണ്, നല്ല വൈറലാണിത്. അപ്പോൾ ഇദ്ദേഹം പറയുന്നത് മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾക്ക് സമമാക്കുന്നു സി എം മടവൂരിനെ. സി എം മടവൂരിനെ മുന്നൂറ്റി പതിമൂന്ന് സഹാബാക്കൾക്ക് സമമാക്കുന്നു. അതിൻ്റെ ശേഷം ബഹുമാനപ്പെട്ട ഷംസുൽ ഉലമ, ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെയും ഉസ്താദാണ്, ഇദ്ദേഹത്തിൻ്റെയും ഉസ്താദാണ്. ഇദ്ദേഹത്തിൻ്റെ ഉസ്താദിനെ തന്നെ ആയിരം ഷംസുൽ ഉലമക്കാളും ഉന്നത സ്ഥാനത്തിലേക്കും ഉന്നതനായി ഇദ്ദേഹം പ്രഖ്യാപിക്കുന്നു, ആ പാട്ടിൽ ഉൾപ്പെടുത്തുന്നു. അപ്പോൾ ഇത് സി എം മടവൂർ പറഞ്ഞതല്ല, ഇദ്ദേഹം ഉണ്ടാക്കിയ പാട്ടുകളാണ്. ഇവിടെ ഇവർ എന്തുകൊണ്ട് ഇത് പാടി നടക്കുന്നു? സി എം മടവൂരിനെ അത്രയും ഒരു അത്രയും ഒരു ആദരിക്കാനും അത്രയും ഒരു പറഞ്ഞു നടക്കാനും ഇത് നമുക്ക് പറയാം പണത്തിൻ്റെ ഒരു കൊതി കൊണ്ട് മാത്രമാണ്, ദുനിയാവിൻ്റെ കൊതി കൊണ്ട് മാത്രമാണ്. ഇവർക്ക് ആരാണ് സ്വഹാബാക്കൾ, ശംസുൽമാരാണ്, എല്ലാം ഇവർക്കറിയാം. ഇതിനു മുമ്പ് ഇദ്ദേഹം അള്ളാഹുവിനെ അള്ളാഹുവാണ് പടച്ചോനാണെന്ന് പറഞ്ഞ ഒരു വ്യക്തിയും കൂടിയാണ്. ഇതൊന്നും അറിയാത്തത് കൊണ്ടല്ല, ഇവരുടെ ഉസ്താദന്മാർ പറഞ്ഞതിനെ ആ ബാക്കിൽ ഇവർ പോകുന്നതാണ്. ഉസ്താദന്മാർ എന്താണ് പഠിപ്പിച്ചത് അതുമാത്രമാണ്. ഉസ്താദന്മാർ ഇവരുടെ ഉസ്താദന്മാർ തന്നെ ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് തന്നെ പറയുന്നു, മരണ ഹയാത്ത് കാലത്തും മരണാനന്തരവും നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് സി എം മടവൂറാണെന്ന്. നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നത് എല്ലാവിധത്തിലും എല്ലാ ഒരു ഉയർച്ചക്കും കാരണം സി എം മടവൂറാണെന്ന് പറഞ്ഞ വീഡിയോകളുള്ളതാണ്. ഇദ്ദേഹം ആയിര ലക്ഷക്കണക്കിൻ്റെ ആൾ ഉള്ള സ്ഥലത്ത് പോലും ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നല്ലേ ഇവർ പിമ്പറ്റ, ഉസ്താദുമാരല്ലേ പിമ്പറ്റിക്കൊണ്ട് പോവുക. ഖുർആൻ ഹദീസ് അതൊന്ന് നോക്കി അത് പഠിച്ചാലും അതിനെ അങ്ങനെ വെച്ച് ഇവർ നമ്മുടെ ഉസ്താദന്മാരെന്ത് ചെയ്ത് ആ ബാക്കിൽ പോകുന്നതാണ്.
അതുകൊണ്ടാണ് ഇത്തര പാട്ടുകൾ ഇവർ പാടി നടക്കാൻ കാരണം. ഇത് വളരെ അബദ്ധമാണ്. ഇതിനെ കേട്ട് പഠിച്ചവരും ഇതിനെ വിശ്വസിക്കുന്നവരും വല്ലാത്ത ഒരു അവരുടെ ആഖിറം നഷ്ടപ്പെടാൻ ഇവർ കാരണമാകുന്നു. ഒന്നും അറിയാത്ത ആൾക്കാർ വിശ്വസിച്ച് ആഖിറം നഷ്ടപ്പെട്ടാൽ അതിന് മറുപടി ഉത്തരം നൽകേണ്ടത് ഇവരാണ്, ഇവരുടെ ഉസ്താദന്മാരാണ്. എല്ലാവിധത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ നിയന്ത്രിക്കുന്നു. അള്ളാഹുവാണ് നമ്മൾ എല്ലാ ദുആകളും ചെയ്യേണ്ടത്, അള്ളാഹുവിനോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പഠിപ്പിക്കേണ്ടടുത്ത് നമസ്കാരം മാത്രം അള്ളാഹുവിന് മതി മതി, ബാക്കിയെല്ലാം നമ്മൾ ആദരിക്കുന്ന നമ്മൾ വിശ്വസിക്കുന്ന മടവൂർ മതിയെന്ന് പറഞ്ഞു നടക്കുന്ന എ പി ഉസ്താദിനെ പോലത്തെ അവരുടെ ശിഷ്യന്മാർ ഇത്തരക്ക് ഇത്തരക്ക് പാടിയാൽ വലിയ അത്ഭുതമൊന്നും ഇല്ല. അപ്പോൾ എന്നെ ദുനിയാവിലും മരണശേഷവും മരണ മരണത്തിന് മുമ്പും മരണശേഷവും സി എം മടവൂറാണ് നിയന്ത്രിച്ചത് എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്താണ് ഇവർ പാട്ട് ഗാനം കെട്ടി മദ്ഹ് ഗാനങ്ങൾ കെട്ടി പാടി നടക്കുന്നത്. ഇതുപോലെയാണ് ഇതിനു മുമ്പ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലം കഴിഞ്ഞതിൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് ഒരുപാട് മാലകളും ബൈത്തുകളും എല്ലാം പാടി അതിൽ പുണ്യം കിട്ടുന്നു, അതിലാണ് നമുക്ക് പുണ്യം കിട്ടുന്നത് എന്ന് പറഞ്ഞ് അതിനെ പ്രോത്സാഹിപ്പിച്ച് ഫർളായ കാര്യത്തിനേക്കാൾ കൂടുതൽ ഇവർ പ്രോത്സാഹിപ്പിച്ചു. ഇത്തര ഗാനങ്ങളെ, ഇത്തര പാട്ടുകളെ, ഇത്തര മാലകളെ ഇവർ ഇവർ പ്രോത്സാഹിപ്പിച്ച് നെയ്ച്ചോറും ബിരിയാണിയും കഴിച്ചതല്ലാതെ നേരെ ഏതാണ് ശരി, ഏതാണ് തെറ്റ് ഏതാണെന്ന് ഇവരുടെ ശിഷ്യന്മാർക്ക് ഇവർ പഠിപ്പിച്ചില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ നിങ്ങളുടെ അഭിപ്രായം തന്നെ ആയിരിക്കുമെന്ന് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.